Onam അടുത്തിരിക്കെ പ്രധാന ആകർഷണമായ പുലികളി നടത്തേണ്ട എന്ന തീരുമാനം വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്. സംഭവത്തിൽ സർക്കാരിനോട് അഭിപ്രായം തേടി തൃശൂർ മേയർ. ഒരുക്കങ്ങളുമായി മുന്നോട്ടു പോയതിനാൽ പുലികളി നടത്തണമെന്ന് സംഘങ്ങൾ ആവശ്യപ്പെട്ടതോടെയാണ് മേയർ തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഓണത്തോടനുബന്ധിച്ച് നടത്തേണ്ടിയിരുന്ന പുലികളി, കുമ്മാട്ടി മഹോത്സവം എന്നിവ വേണ്ടെന്ന് വെച്ചത്. കോർപ്പറേഷന്റെ തീരുമാനം ഏകപക്ഷീയമാണെന്നും ഓണനാളിൽ ഇരു ആഘോഷങ്ങളും നടത്തുമെന്ന നിലപാടിലാണ് സംഘടനകൾ. 16, 17 തീയതികളിലായി കുമ്മാട്ടിയും 18-ന് ഓണാഘോഷത്തിന് സമാപനം കുറിച്ച് പുലികളിയുമാണ് നടക്കേണ്ടിയിരുന്നത്. ഇത്തവണ പുലികളിക്കായി 9 ടീമുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പുലികളിക്കായി ഓരോ ടീമും 4 ലക്ഷം രൂപയിലധികം ഇതിനകം ചിലവഴിച്ചുവെന്നും പുലികളി ഉപേക്ഷിച്ചാൽ വൻ സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെന്നുമാണ് പുലികളി സംഘാടക സമിതി വ്യക്തമാക്കിയത്. കുമ്മാട്ടി മഹോത്സവം ആചാരത്തിന്റെ ഭാഗമാണെന്നും മുഴുവൻ ദേശങ്ങളിലും കുമ്മാട്ടി മഹോത്സവം നടത്താനാണ് തീരുമാനമെന്നുമാണ് കുമ്മാട്ടി മഹോത്സവ സംയുക്ത സമിതി അറിയിച്ചത്. കലാകാരന്മാർ, വേഷക്കാർ എന്നിവരെ പട്ടിണിക്കിടാതിരിക്കാൻ വേണ്ടി കൂടിയാണ് കുമ്മാട്ടി നടത്തുന്നത്. വയനാട് ദുരിത സഹായത്തിനായി വലിയ തുക നൽകുമെന്നും സംഘാടക സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. കോർപ്പറേഷൻ ധനസഹായം നൽകില്ലെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പുലികളി, കുമ്മാട്ടി സംഘങ്ങൾ ഓണാഘോഷനാളിൽ മുൻ നിശ്ചയിച്ച പ്രകാരം പരിപാടികൾ നടത്തുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂരിൽ പുലിക്കളിയും കുമ്മാട്ടിയും വേണ്ടെന്ന് വെക്കുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. 36 കുമ്മാട്ടി സംഘങ്ങൾ പങ്കെടുത്തു. കൂട്ടായെടുത്ത തീരുമാനത്തിൽ കലാകാരന്മാരുടെ മാനുഷിക പരിഗണനയും കുമ്മാട്ടി സംഘങ്ങളുടെ അഭിപ്രായവും മുൻനിർത്തി സാധാരണ രീതിയിൽ കുമ്മാട്ടി നടത്തിയതിന്റെ ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുമെന്ന് തൃശൂർ ജില്ലാ കുമ്മാട്ടി കൂട്ടായ്മ അറിയിച്ചു. കൂട്ടായ്മയുടെ പ്രസിഡന്റായി രതീഷ് കടവിലിനെയും ജനറൽ സെക്രട്ടറിയായി ശ്രീജിത്ത് വാഗേലിനെയും തിരഞ്ഞെടുത്തു. ഓണം വാരാഘോഷം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതിന് പിന്നാലെയായിരുന്നു നാലാം ഓണനാളിലെ പുലിക്കളി വേണ്ടെന്ന തൃശൂർ കോർപ്പറേഷന്റെ തീരുമാനം. എന്നാൽ ഒരുക്കങ്ങളെല്ലാം പാതി വഴിയിലാണെന്നും പുലികളി നടത്തണമെന്നും സംഘങ്ങൾ ആവശ്യപ്പെട്ടതോടെയാണ് മേയർ തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചത്. 4 ലക്ഷം രൂപയോളം ഓരോ സംഘവും ഇതിനകം ചിലവാക്കി. ഏകപക്ഷീയമായ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് 9 ദേശങ്ങളിലെ പുലികളി സംഘങ്ങൾ മേയറെ സമീപിച്ചിരുന്നു. പുലികളിയിൽ നിന്നുള്ള പാരിതോഷികങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനും ഇവർ തയ്യാറാണ്. കോർപ്പറേഷൻ നൽകേണ്ട ഫണ്ടിന്റെ കാര്യത്തിൽ തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ മറുപടി അനുകൂലമാണെങ്കിൽ പുലികളി ആകാമെന്ന നിലപാടിലാണ് മേയർ. ഏകപക്ഷീയമായ തീരുമാനത്തിൽ നിന്ന് പിന്മാറാമെന്നാവശ്യപ്പെട്ട് 9 ദേശങ്ങളിലെ പുലികളി സംഘങ്ങൾ മേയറെ സമീപിച്ചിരുന്നു. News desk, Keralakaumudi.